നമസ്കാരം. കോമഡി ആർട്ടിസ്റ്റായ കൊല്ലം സുധി മരണപ്പെട്ടിട്ട് ഇന്നേക്ക് കുറച്ച് നാളുകളായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ആരാണെന്നുള്ളത്, രേണു എന്ന് പറയുന്ന വ്യക്തിയാണെന്നുള്ളതൊക്കെ നമ്മൾ കൂടുതലായിട്ട് അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് കൂടുതൽ ഇൻ്റർവ്യൂകളിലൂടെ പരിചയപ്പെട്ടത്. അപ്പോൾ അവർ വളരെയധികം വിഷമത്തിലായിരുന്നു. അതിനുശേഷം ലക്ഷ്മി നക്ഷത്ര അവർക്കൊരു വീട് വെച്ച് നൽകി, പിന്നെ വണ്ടി എടുത്തു കൊടുത്തു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊല്ലം സുധിക്ക് ഒരുപാട് സഹായങ്ങളും വന്നു കഴിഞ്ഞു എന്നുള്ളതൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോകളിലൂടെ കണ്ടു കഴിഞ്ഞിട്ടുള്ളതാണ്. അവരുടെ ഫാമിലി വലിയൊരു ബാക്ക്ഗ്രൗണ്ടിൽ ഉള്ളവരൊന്നല്ല, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരായിരുന്നു. പിന്നീട് ഇപ്പോൾ അവർക്ക് ജീവിക്കാനുള്ള ഒരു വകുപ്പും കാര്യങ്ങളൊക്കെ ഒരുപാട് ഡൊണേഷനും ഫണ്ടുകളും ചാരിറ്റികളിൽ നിന്നൊക്കെ കൊല്ലം സുധിക്ക് കൊടുത്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാമിലി ഇപ്പോൾ എന്താണ് എവിടെയാണെന്നുള്ളതൊക്കെ ഒരുപാട് പേർക്ക് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഇത് വീണ്ടും ഈ അടുത്താണ് കൊല്ലം സുധിയുടെ ഭാര്യ രേണു എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഒരു റീൽസ് ചെയ്തു. അത് ഭയങ്കരമായിട്ട് വൈറലായിരിക്കുകയാണ്. ആ റീൽസിൻ്റെ ആ ഒരു ഷോർട്ട് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്.
ഓക്കെ, നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു പാട്ട് സെലക്ട് ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു പാട്ടിൻ്റെ ഒരുപാട് നെഗറ്റീവ് വശങ്ങളൊക്കെ നമുക്കറിയാൻ തന്നെയാണ്. അപ്പോൾ ഒരു മലയാളി പ്രേക്ഷകൻ എന്ന നിലയ്ക്ക്, ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് ഈ ഒരു സോങ് സ്വാഭാവികമായിട്ട് കാണുമ്പോൾ ഒരു വികാരമായിട്ടുള്ള ഒരു സോങ് തന്നെയാണ് എന്നുള്ളതൊക്കെ എല്ലാവർക്കും മനസ്സിലാവുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇങ്ങനൊരു പാട്ട് സെലക്ട് ചെയ്യാനും കൊല്ലം സുധിയുടെ ഭാര്യ ഒരു റീൽസിന് വേണ്ടിയിട്ട് ഇത് സെലക്ട് ചെയ്തപ്പോൾ എന്തായിരിക്കും മറ്റുള്ളവരുടെ ഒപ്പീനിയൻ എന്നുള്ളത് ഇന്നലത്തെ ഈ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ടുള്ള കമൻറ്റുകളിലൂടെ മനസ്സിലാക്കിയിരിക്കുകയാണ്. കാരണം കൊല്ലം സുധിയുടെ വൈഫിന് ഒരിക്കലും സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ റീൽസിന് താഴെ ഒരു കമൻറ്റും വന്നിട്ടില്ല. അപ്പോൾ ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ റീൽസിൽ ഒപ്പം അഭിനയിച്ചിരിക്കുന്നത് കൊല്ലം സുധിയുടെ ഭാര്യയുടെ കൂടെ എന്നുള്ളത് പറയാം. അപ്പോൾ ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്ന ആൾക്ക് അത്യാവശ്യം സബ്സ്ക്രൈബ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ രണ്ട് മൂന്നാല് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു മണ്ടനാണെന്ന് തന്നെയാണ് പൊതുവെ മലയാളികൾ അംഗീകരിച്ചിട്ടുള്ള ഒരു കാര്യം. കാര്യം ആൾ അദ്ദേഹം അങ്ങനത്തെയുള്ള വീഡിയോകളായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് റിയാലിറ്റിയിലേക്കൊക്കെ വന്നു. അതിനുശേഷമാണ് ആൾ സിനിമയിലേക്കൊക്കെ വന്നത്. ഒരു ഓരോ ഓഫീസർ തന്നെയാണ് അദ്ദേഹം, ഒരു ഗവൺമെൻറ് ജോലിക്കാരനാണെന്നുള്ളതൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇവിടെ മാറ്റർ കൊല്ലം സുധിയുടെ ഭാര്യ രേണു വീണ്ടും തിരിച്ചൊരു നല്ലൊരു ലൈഫിലേക്ക് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭർത്താവ് മരിച്ചതിന് ശേഷം അവർ എന്തിനാണ് ഇങ്ങനെ ശോകമായിട്ട് നടക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗം വേറെ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് അഭിപ്രായമാണ് ഇപ്പോൾ രേണു എന്ന് പറയുന്ന വ്യക്തിക്ക് വന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നല്ലൊരു ജീവിതത്തിലേക്ക് അവർ തിരിച്ചു വന്നത് ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു റീൽസ് ചെയ്തേക്കണേ എങ്കിൽ അതെൻ്റെ അഭിപ്രായത്തിന് ഞാൻ പറയുകയാണെങ്കിൽ അതെനിക്കൊരു തെറ്റായിട്ട് തോന്നി. കാരണം ഇങ്ങനെ റീൽസ് ചെയ്തുകൊണ്ടൊന്നും നല്ലൊരു ജീവിതത്തിലേക്ക് വന്നു എന്ന് കാണിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. പിന്നെ അവരറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അവർ കൊല്ലം സുധിയെ മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഇനിയുള്ള കാലം വേറെ ലൈഫ് അവർ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അവരുടെ മക്കൾ സപ്പോർട്ടാണെങ്കിലും അവർക്ക് അവരുടെ രീതിയിൽ അവരുടെ ജീവിതം സെലക്ട് ചെയ്യാവുന്ന കാര്യം തന്നെയാണ്. പിന്നെ കൂടുതൽ ആളുകളുടെ, പ്രത്യേകിച്ച് മലയാളികൾ എന്ത് ചെയ്താലും കുറ്റം കൂടുതൽ കണ്ടെത്തുന്ന ആളുകളാണ്. അപ്പോൾ അതിലിപ്പോൾ ഞാനും പെടുന്നുണ്ട്, അത് തന്നെയാണ് എടുത്തു പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരിക്കലും കൂടുതൽ കുറ്റങ്ങളിലേക്ക് വഴിവെക്കാതെ കൊല്ലം സുധിയുടെ ഭാര്യ രേണു ശ്രമിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹം. അത് കൊല്ലം സുധിച്ചേട്ടനോടുള്ള ഒരു താല്പര്യം കൊണ്ടാണ് എൻ്റെ പേഴ്സണലി ഒരു വ്യക്തിപരമായിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടത്. എന്തായാലും ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടേതായ ഒരു അഭിപ്രായവും എന്തുകൊണ്ടാണ് അവർ റീൽസ് ചെയ്തത്, എന്തുകൊണ്ടാണ്, എന്തിനാണ്, എന്തൊക്കെയാണ് അവർ ആഗ്രഹിച്ചത് എന്നുള്ളതൊക്കെ നിങ്ങളെ കൊണ്ട് അറിയുന്നതും നിങ്ങളും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് അറിയിക്കണം എന്നുള്ളതാണ്.